Job track ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ഒരു ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നൊരു ചാനലാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിവിധ നോട്ടിഫിക്കേഷനൊക്കെ, ജോലിയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്നത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് ബി എൽ ഒമാർ നിങ്ങൾക്ക് ഓരോ ഫോമുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ടാവും. അതെങ്ങനെയാണ് വ്യക്തമായിട്ട് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സമയം കളയാതെ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് ഈ ഒരു ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറിയിട്ട് രണ്ടായിരത്തി രണ്ടിൽ നിങ്ങളുടെ അവസാനത്തെ എസ് ഐ ആർ വന്നപ്പോഴുള്ള ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് ആദ്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ക്രോമിലോ ഗൂഗിളിലോ ആയിട്ട് സെർച്ചിലേക്ക് പോവുക. ഏതെങ്കിലും ബ്രൗസർ യൂസ് ചെയ്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം. നിങ്ങൾ പല വെബ്സൈറ്റൊക്കെ സെർച്ച് ചെയ്യാൻ പറയുന്ന ആവശ്യമില്ല. ഇലക്ഷൻ കമ്മീഷൻ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം വരുന്ന ഹോം പേജിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് ഫസ്റ്റ് കാണുന്ന ഈ ഒരു പേജിലോട്ട് കയറാൻ വേണ്ടി ശ്രദ്ധിക്കുക. Voters dot E C I dot G O V dot in അല്ലെങ്കിൽ ഈ ഒരു you are L നിങ്ങൾ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ just election commission of India എന്നോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഈ ഒരു പേജ് വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ആ ഒരു ലിങ്കിലോട്ട് കയറുക. അതിനുശേഷം നിങ്ങളുടെ ഈ ഒരു പേജ് ക്രോമിലൊക്കെ ആണ് എങ്കിൽ ഡെസ്ക്ടോപ്പ് വ്യൂവിൽ തന്നെയാണെന്ന് ഉറപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് മുകളിൽ ഏറ്റവും മുകളിലായിട്ട് വലതുവശത്ത് കാണുന്ന മൂന്ന് ഡോട്ടിൽ തൊട്ട ശേഷം ഏറ്റവും താഴെയായിട്ട് നിങ്ങളുടെ ഈ ഒരു പേജ് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന സ്ഥലത്ത് ആ ഒരു ചതുരത്തിൽ ടിക്ക് ചെയ്തിട്ട് ഡെസ്ക്ടോപ്പ് വ്യൂവിലേക്ക് ചേഞ്ച് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നിങ്ങളിനി കുറച്ച് സമയം കഴിഞ്ഞാൽ ലിസ്റ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ എന്റർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വ്യൂ അത്യാവശ്യമാണ്. അതിനുശേഷം ഇവിടെ വലതുവശത്തായിട്ട് ഫിൽ ഓൺലൈൻ ഫോം എമ്യൂറേഷൻ്റെ ഓൺലൈനായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്, ഓഫ്ലൈനായിട്ടും ചെയ്യാവുന്നതാണ്. ഓഫ്ലൈൻ ആണെങ്കിൽ അത് നിങ്ങളുടെ ബി എൽ ഒമാർ വഴിയാണ് ചെയ്യേണ്ടത്. ഓഫ്ലൈൻ ഓൺലൈനാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു ഫോം ഫില്ലിംഗ് ഒരു ഗ്രീനിൽ കാണുന്ന ഈ ഒരു ലിങ്ക് വഴി കയറിയിട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അതിൽ താഴെ കാണുന്ന search your name in last S I R എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ലിങ്കിൽ ഈ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പഴയ ലിങ്ക്, അതായത് പഴയ വോട്ടേഴ്സിൻ്റെ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന പേജിലോട്ട് പോകും. ഇവിടെ ആദ്യമായിട്ട് നിങ്ങളുടെ സംസ്ഥാനം നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇതിൻ്റെ ആ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങൾ സൈറ്റിലൊന്നും കയറേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓൾ ഒരു പേജിലേക്ക് എത്താവുന്നതാണ്. അതിനുശേഷം വ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കേരള നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഒരു പേജിൻ്റെ ലിങ്കായിരിക്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി ഡയറക്റ്റ് ഈ ഒരു പേജിലേക്ക് എത്താവുന്നതാണ്. അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുകയും കൂടി ചെയ്യാവുന്നതാ ചെയ്യുന്നതാണ് ഞാൻ. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഈ ഒരു സമയത്താണ് ഞാൻ ഡെസ്ക്ടോപ്പ് വ്യൂവിലല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ലാപ്ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ രണ്ട് ഭാഗത്ത് മാത്രമാണ് ഈ ഒരു സ്റ്റാർ കാണുന്നത്. റെഡിലുള്ള സ്റ്റാർ കാണുന്ന ഭാഗങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ പൂരിപ്പിക്കേണ്ടതാണ്. മറ്റു ഭാഗങ്ങളിലെ ഡീറ്റെയിൽസ് ഒന്നും എൻ്റർ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ബൂത്തിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, ആ സമയത്ത് ഹൗസ് നമ്പർ, ഇപ്പോൾ വീടൊക്കെ മാറിയിട്ടുള്ളവരാണെങ്കിൽ ഹൗസ് നമ്പർ എന്താണെന്ന് ഓർമ്മയുണ്ടാവണമെന്നില്ല. പിന്നെ വോട്ടേഴ്സിൻ്റെ നെയിം ചിലപ്പോൾ നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന ആരെങ്കിലുമൊക്കെ പേര് നിങ്ങൾ എൻ്റർ ചെയ്തുകൊണ്ട് ശ്രദ്ധിക്കുക. എൻ്റർ ചെയ്തിട്ട് സെർച്ച് ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, ഇവിടെ മലയാളത്തിൽ മാത്രമേ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇംഗ്ലീഷിലാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡീറ്റെയിൽസ് കിട്ടണമെന്നില്ല. അതിനുശേഷം രണ്ടാമത് നിങ്ങളുടെ മണ്ഡലം ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെയൊക്കെ മുൻപൊക്കെ ഇപ്പോൾ കാഞ്ഞങ്ങാട് മണ്ഡലം എന്നാണ് പറയുക, പക്ഷേ ഇവിടെ ഹോസ്ദുർഗ് എന്നൊക്കെയാണുള്ളത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ ഹോസ്ദുർഗ് കൊടുത്തു. അതിനുശേഷം അടുത്തതായിട്ട് ബൂത്തിൻ്റെ നെയിം, നിങ്ങളുടെ ഏത് ബൂത്തിലാണോ നിങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. മിക്കവാറും സ്കൂളിലൊക്കെ പേരായിരിക്കും ഉണ്ടാവുക. പക്ഷേ ആ ഏത് സ്കൂളിലാണ് ആ ഒരു സമയത്ത് നിങ്ങൾ വോട്ട് ചെയ്തത് എന്നൊന്നും നിങ്ങൾക്ക് അറിയണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് നിങ്ങൾ ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല, അവിടെ വെറുതെ തന്നെ ഇടുക. അതിനുശേഷം വോട്ടേഴ്സ് നെയിം എന്ന കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ ഏതെങ്കിലും വീട്ടിലുള്ള ഒരാളുടെ പേര് നിങ്ങളവിടെ സെർച്ച് ജസ്റ്റ് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഈ സെർച്ച് എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരൊക്കെ എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ ഒരു ഡീറ്റെയിൽസ് ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജില്ല ജില്ല അതോടൊപ്പം നിങ്ങളുടെ മണ്ഡലം, അതിനുശേഷം നിങ്ങളുടെ ബൂത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ബൂത്ത് കൂടി എൻ്റർ ചെയ്ത ശേഷം സെർച്ച് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബൂത്തിൽ ഉള്ള മുഴുവൻ ആൾക്കാർ, രണ്ടായിരത്തി രണ്ടിൽ ആ ഒരു ബൂത്തിലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരുടെയും ഡീറ്റെയിൽസ് താഴെയായിട്ട് വരുന്നതാണ്. ഇവിടെ ഏതാണ്ട് എണ്ണൂറ്റി ഇരുപത്തി നാല് പേരുടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഞാൻ ആ ഡീറ്റെയിൽസ് കാണിക്കുന്നില്ല. അതുപോലെ നിങ്ങളുടെ ജില്ല ഏതാണോ, ബൂത്ത് ബൂത്ത് ഏതാണോ, നിങ്ങളുടെ മണ്ഡലം ഏതാണെന്ന് എൻ്റർ ചെയ്ത ശേഷവും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. നമ്മളെങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇത് എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ആദ്യ ഭാഗത്തായിട്ട് നിങ്ങൾ മുകളിലായിട്ട് കാണുന്നത് ഒരു നാല് കോളം നിങ്ങൾക്ക്, അഞ്ച് കോളം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാനിവിടെ അത് മറച്ചിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽസൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനവിടെ കാണിക്കാത്തത്. അപ്പോൾ ആദ്യത്തേതിൽ നിങ്ങളുടെ പേര്, അതായത് ഓരോരുത്തർക്കും ഓരോ ഫോം കിട്ടിയിട്ടുണ്ടാവും. രണ്ട് പ്രിൻ്റ് ഔട്ട് വീതമായിരിക്കും ഒരു ഫോമിലുണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വോട്ടേഴ്സ് I D identity കാർഡിലെ നമ്പർ അതിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ മേൽവിലാസവും അതിന് അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ക്രമ നമ്പർ, ഭാഗം നമ്പർ, നിങ്ങൾ എവിടെയാണോ വോട്ട് ചെയ്യുന്നത്, കെട്ടിടം തുടങ്ങിയ കാര്യങ്ങളൊക്കെ, മണ്ഡലം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മൂ രണ്ടാമത്തെ കോളത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. അതിന് മുകളിലായിട്ട് നിങ്ങളുടെ ബി എൽ ഒ ആരാണെന്നും അവരുടെ മൊബൈൽ നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ടാകും. അതിനുശേഷമുള്ള മൂന്നാമത്തെ കോളത്തിൽ ഒരു ക്യു ആർ കോഡാണ് ഉണ്ടാവുക. നാലാമത്തെ കോളത്തിൽ നിങ്ങളുടെ വോട്ടർ I ഡിയിലുള്ള ഫോട്ടോ ആയിരിക്കും അതിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതിൻ്റെ കൂടെ മറ്റൊരു ഫോട്ടോ ഉണ്ട്. അതായത് നിങ്ങൾ പഴയ ഫോട്ടോ ഒക്കെ ആണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പുതുക്കേണ്ട ഒരു അവസരം കൂടി ലഭിക്കുകയാണ്. നിങ്ങൾ ആ ഒരു കോളത്തിൽ നിങ്ങൾ പുതിയ ഫോട്ടോ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ പുതിയ ഫോട്ടോ ആയിരിക്കും ഇനി വരുന്ന വോട്ടേഴ്സ് I D കാർഡിൽ നിങ്ങളുടെ പുതിയ ഫോട്ടോ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് നോക്കുകയാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ട ഭാഗമാണ്. നിങ്ങളുടെ ജനന തീയതി അവിടെ ഒന്നാമതായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ, അത് ഓപ്ഷണലാണ്, ഇല്ല എങ്കിൽ എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. ആധാർ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പിതാവിൻ്റെ പേര് എൻ്റർ ചെയ്യുക. നിങ്ങളുടെ പിതാവിന് വോട്ടർ I D ഉണ്ട് എങ്കിൽ അതിൻ്റെ നമ്പർ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. അടുത്ത പേജിൽ നിങ്ങളുടെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ വോട്ടർ നമ്പർ, I D കാർഡിലെ നമ്പർ കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ പങ്കാളിയുടെ പേര്, പങ്കാളി ഉണ്ട് എങ്കിൽ അവിടെ എഴുതി കൊടുക്കുക. അതിനുശേഷം അവരുടെ I D card number കൂടി എൻ്റർ ചെയ്യുക. ഇനി അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗമാണ്, ഈ രണ്ട് ഭാഗമാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ എല്ലാവരും ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഇവിടെ ഫില്ല് ചെയ്യേണ്ടത് ആരാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലെ എസ് I R ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങളുടെ പേര് ആ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ല എങ്കിൽ ആ ഒരു ഭാഗത്ത് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. വോട്ടറിൻ്റെ പേര് എസ് ഐ ആറിൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിലുള്ള നിങ്ങളുടെ വീട്ടിലെ ഒരു വ്യക്തിയുടെ പേര് ഇതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അവരുടെ I D card number ലഭ്യമെങ്കിൽ എന്റർ ചെയ്ത് കൊടുക്കുക. ആ ഒരു I D കാർഡിലുള്ള അതേ ഡീറ്റെയിൽസാണ് ഇതിൽ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൂടി ശ്രദ്ധിക്കുക. രണ്ടായിരത്തി രണ്ടിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ബന്ധുവിൻ്റെ പേര് എന്റർ ചെയ്യുക, അവരുമായിട്ടുള്ള ബന്ധം എന്റർ ചെയ്യുക, ജില്ല എന്റർ ചെയ്യുക, സംസ്ഥാനം, അതിനുശേഷം നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ, ഇതൊക്കെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ പ്രകാരമാണ് എന്റർ ചെയ്യേണ്ടതെന്ന് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. അടുത്ത ഭാഗം എന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ ഉൾപ്പെട്ടിട്ടില്ലാത്തവർ ചെയ്യ ഫില്ല് ചെയ്യേണ്ട ഡീറ്റെയിൽസാണിത്. ഈ ഫില്ല് ചെയ്യേണ്ടത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അല്ല, ആ എസ് ഐ ആറിലും ഉണ്ടായിരുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യുന്നത്. അവസാനത്തെ എസ് ഐ ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു ഡീറ്റെയിൽസിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അതിൽ പേര്, അവരുടെ ഐഡൻറ്റിറ്റിയുടെ നമ്പർ, ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, കൂടാതെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ഭാഗം നമ്പർ, ക്രമ നമ്പർ തുടങ്ങിയ ഡീറ്റെയിൽസാണ് അവിടെയും എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ നിങ്ങളുടെ വീട്ടിലെ മുതിർന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തി കൊടുക്കുക. ഈ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും സത്യസന്ധമാണെന്നും മറ്റൊരു സ്ഥലത്ത് വോട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ സമ്മതിക്കുന്നതായിട്ടുള്ള ഒരു ബി എൽ ഒയുടെ അടുത്ത് സൈൻ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എനുമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, നിങ്ങൾ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.